ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല, ഇപ്പോഴും
ആ
അത് ഒറിജിനൽ ഫോട്ടോ
ഇല്ല.
ചിത്രം താങ്കളുടെ നിർദ്ദേശപ്രകാരമാണ് അപ്ലോഡ് ചെയ്തത് പുള്ളി?
തന്നെയാണോ?
അങ്ങനെയല്ല, അല്ല, ഒറിജിനൽ ഫോട്ടോ ആണ്.
ഒറിജിനൽ ഫോട്ടോ ആണോ വ്യാജ ഫോട്ടോ എന്ന ഒരു
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ മുഖ്യമന്ത്രിയുടെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പുറത്തുവിട്ടൊരു വീഡിയോ ആണ്. സാധാരണ രീതിയിൽ PRD വകുപ്പ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളുടെയും ഫുൾ വീഡിയോ അവരുടെ കയ്യിലുണ്ടാകും. ആ ഫുൾ വീഡിയോ പുറത്തുവിട്ടാൽ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ട ആ വിഷ്വൽസ് ആ വീഡിയോയിലുണ്ട്.
അതായത് ആ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിക്ക് പിടിച്ചു നിൽക്കുന്ന ചിത്രം ഒറിജിനൽ ആണെന്നാണ് ഇപ്പോഴും താങ്കൾ വാദിച്ചത്.
അതായത് ഡിലീറ്റ്
ചെവിക്ക് പിടിക്കുന്നല്ല, വളരെ കുറെ കൂടി ക്ലോസായി സംസാരിക്കുന്ന ചിത്രമാണ്,
അല്ല, താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ അതല്ല.
പോസ്റ്റ് ഡെലിറ്റ് ചെയ്ത പോസ്റ്റ് അങ്ങനെയാണ്.
കുറെ കൂടി സംസാരിക്കുന്ന ഫോട്ടോ ആണ് ഇത്.
അല്ല, ഡിലീറ്റ് ചെയ്ത ഫോട്ടോ അതല്ല.
ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ പരിപാടികളൊക്കെ PRD cover ചെയ്യുന്നുണ്ട്. ആ PRD കയ്യിൽ മുഖ്യമന്ത്രി ഇറങ്ങുന്നത് മുതൽ മുഖ്യമന്ത്രി വണ്ടിയിൽ കയറുന്നത് വരെ ഉള്ള എല്ലാ വിഷ്വൽസും ഉണ്ടാവും. എഡിറ്റ് ചെയ്യാതെ കിട്ടിയാൽ അതിനകത്ത് ഈ പടമുണ്ട്.
അതായത് ആ വിഷ്വൽസ് കൂടി പുറത്തു വിടണമെന്നാണ് ആവശ്യം.
അല്ല, ഒറ്റ കാര്യം കൂടെ,
പുറത്തു വിടണം, ഒന്നുമില്ല. അത് പുറത്തു വിടുന്നില്ലെങ്കിൽ PRDക്ക് ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഇപ്പം പരാതി കൊടുക്കാൻ പോവുകയാണ്. എനിക്ക് ആ വിഷ്വൽസ് വേണം, എനിക്ക് ആ വിഷ്വൽസ് വേണം.
നിലവിൽ
സമീപനം എങ്ങനെയായിരുന്നു നിങ്ങളോട്?
ഇന്ന് വളരെ സൗഹാർദ്ദപരമായാണ് പോലീസ് എന്നോട് പെരുമാറിയത്. ഞാൻ ഇന്നോ നാളെയോ PRDക്ക് മുഖ്യമന്ത്രി പങ്കെടുത്ത ആ ചടങ്ങിൻ്റെ മുഴുവൻ വീഡിയോയും എഡിറ്റ് ചെയ്യാതെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കും.
ഈ താങ്കൾ ഡിലീറ്റ്
കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകും.
ഒരു കാര്യം കൂടി, താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ ഒറിജിനൽ ഫോട്ടോ ആണ് എന്ന് താങ്കൾ ഇപ്പോഴും കരുതുന്നുണ്ടോ?
100% ഒറിജിനൽ ഫോട്ടോ ആണ്.
ഈ മുഖ്യമന്ത്രി
അതിപ്പോഴും ഹാൻഡിലുണ്ടെന്ന്.
അല്ല, താങ്കൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ
ഇപ്പോഴും ഒരു മിനിറ്റ്, ഇപ്പോഴും Facebook ഇൽ ഞാനിപ്പോൾ പോലീസിന് കാണിച്ചു കൊടുത്തു. ഇപ്പോഴും അവർ പരിശോധിക്കട്ടെ, Facebook ഇൽ ചില അക്കൗണ്ടുകളിൽ ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട്. ഇപ്പോഴും സ്റ്റിൽ ഈ സമയത്ത് അതിന് ബാധകല്ലേ?
മറ്റുള്ളവരുടെ അക്കൗണ്ടിലല്ലേ?
എൻ്റെ അക്കൗണ്ടിൽ ആ ഫോട്ടോ വന്നാൽ അതുപോലെ വേറെ കാണുന്ന ആളുകൾക്കൊക്കെ എതിരെ കേസെടുക്കണ്ടേ? BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ്റെ അക്കൗണ്ടിലുള്ള ഫോട്ടോന് എന്താ കേസില്ലാത്തത്? BJP CPM ധാരണയാണോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വേറെ കേസെടുക്കാത്തത്? ഇതുകൊണ്ടൊന്നും കേരളത്തിലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാമെന്ന് ഗവൺമെൻറ് പ്രതീക്ഷിക്കേണ്ട. പോലീസ് സർക്കാരിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുകയാണ്. വേട്ടപ്പട്ടിയെ പോലെയാണ് കേരളത്തിലെ പോലീസ് പെരുമാറുന്നത്.
നിങ്ങളൊരു ചിത്രം ഡെലിറ്റ് ചെയ്തല്ലോ, ആ ചിത്രം ഡെലിറ്റ് ചെയ്ത ചിത്രം കൃത്രിമമാണ് എന്ന് തോന്നിയതുകൊണ്ടാണോ അങ്ങനെ?
ബെയിലബിളായ ഒരു കേസിൽ എന്തിനാണ് ഇങ്ങനെ പോലീസ് കസ്റ്റഡി എടുക്കുന്നത്? അങ്ങനെ പോലീസിന് കസ്റ്റഡി എടുക്കാൻ നേരമുണ്ടോ?
ഒരു ചിത്രം സുബിനേട്ടാ, ഒരു ചിത്രം ഡെലിറ്റ് ചെയ്തല്ലോ.
അങ്ങനല്ല, അതൊന്നും എല്ലാം ഒറിജിനലാണ്, എല്ലാം
അല്ല, പിന്നെ എന്തിനാ ഡെലിറ്റ് ചെയ്തത്?
അത് അസ്വാഭാവികം
എന്തിനാണ് ഡെലിറ്റ് ചെയ്തത്?
ഒരു അസ്വാഭാവികതയില്ല.
തോന്നിയതുകൊണ്ടല്ലേ താങ്കളത്?
എനിക്ക് എൻ്റെ Facebook ഇൽ അങ്ങനെ ഒരു പടം കിടക്കണ്ട എന്ന് തോന്നിയപ്പോൾ ഞാൻ അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
അല്ല, മറ്റേ ചിത്രം നിലനിർത്തുമ്പോൾ മറ്റേത് ഡെലിറ്റ് ചെയ്യാനുള്ള ഒരു കാരണം വേണമല്ലോ.
അല്ല, കുറേ കൂടി ഭംഗി അതിനാണെന്ന് തോന്നിയോണ്ടാണ്
അല്ല, ഈ എഡിറ്റർ വിട്ടയച്ചോ? എഡിറ്റർ.
സഹായി ചോദ്യം ചെയ്ത് വിട്ടയച്ചോ?
അവരെയും വിട്ടയച്ചു. അവരെ വിട്ടയക്കുന്ന എനിക്ക് തോന്നുന്നത് അവർ പോയിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് ചോദ്യം ചെയ്തു. അദ്ദേഹം അതിൻ്റെ എല്ലാ വിഷ്വൽസും എവിടെ നിന്നാണത് കിട്ടിയത്, എങ്ങനെ കിട്ടി, അദ്ദേഹത്തിൻ്റെ ഫോണ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ വ്യക്തമായ പോലീസിന് ബോധ്യം വരുന്ന രീതിയിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഈ പടം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പടം നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഇപ്പോഴും ഉണ്ട്, Facebook ഇലുണ്ട്. അവർക്കൊന്നും എന്താ കേസില്ലാത്തവർക്കെതിരായിട്ട്?
ഞാനത് പേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, എൻ്റെ Facebook ഇലേക്ക് പേസ്റ്റ് ചെയ്ത് എടുക്കുന്നതിന് മുമ്പ്, കോപ്പി ചെയ്ത് എടുക്കുന്നതിന് മുമ്പ് ഇപ്പോഴും അതേ അക്കൗണ്ടുകളിൽ എവിടെ നിന്നാണോ എടുത്തത് അതേ അക്കൗണ്ടുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്താ കേസില്ലാത്തത്?
അല്ല,
ഫോണ് തിരിച്ചു കിട്ടിയോ?
എൻ്റെ ഫോണ് 2 ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല.
ഇനി ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞോ? അല്ല, ഫോണിൽ നിന്ന് വേറെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അതിന്റെ വിവരങ്ങളും ശാസ്ത്രീയമായ വിവരങ്ങൾ പോലീസ് ലഭ്യമായിട്ടുണ്ടോ?
ഏതാ
ഫോണ് വിട്ടു തന്നോ? എങ്ങനെ?
പോലീസ് എൻ്റെ ഫോണിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് പോലീസിന് വിവരം കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് സൈബർ വിങ്ങിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എൻ്റെ ഫോണ് 2 ദിവസം കൊണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. മറ്റേ ഫോണ് വീണ്ടും അപ്ലോഡ് ചെയ്ത ഫോണ് അതിൽ നിന്നാണ് എന്നവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതിലൊരു AI ടൂളും ഇല്ലയെന്ന് അവർക്ക് ബോധ്യം തന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഈ ഫോണുകളിലൊക്കെ AI tool ഉണ്ടാവും, AI നിർമ്മിക്കാനാണെങ്കിൽ. ആ എൻ്റെ സഹായിയുടെ കയ്യിലെ ഫോണിൽ AI ടൂളില്ല. AI ടൂളില്ലാതെ AI ചിത്രം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല.
അതായത് രണ്ടുപേരുടെയും ഫോൺ പരിശോധിച്ചു.
പരിശോധിച്ചു, എൻ്റെ ഫോണിൽ AI ടൂളുണ്ട്, പക്ഷേ എൻ്റെ ഫോണിൽ നിന്ന് ഈ പറയുന്ന ഒരു സാധനവും ഉണ്ടാക്കിയിട്ടില്ല. അത് പോലീസിന് ബോധ്യം വന്നു. അദ്ദേഹത്തിൻ്റെ ഫോണിൽ AI ടൂളില്ല. ആ AI tool ഇല്ലാത്തൊരു ഫോണിൽ നിന്ന് ഇതുണ്ടാക്കാനും പറ്റൂല. ആകെ അദ്ദേഹം ചെയ്തത് ഒരു Facebook പേജിൽ നിന്ന് ഇത് കോപ്പി ചെയ്തു. നിങ്ങൾക്കറിയാലോ, കോപ്പി ചെയ്തു.
ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ എൻ സുബ്രഹ്മണ്യം കാര്യങ്ങൾ ചോദ്യം ചെയ്യലിന് ശേഷം ഇറങ്ങിയ ശേഷം കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.
അങ്ങനെ കോപ്പി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൾഡറിൽ ഇത് വരും. ആ ഫോൾഡറിൽ വന്ന് ക്രോപ്പ് ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്തു.
എന്താണെങ്കിലും ഇക്കാര്യത്തിൽ വ്യാജമായി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കൂടുതലായി നിയമപരമായി കാര്യങ്ങൾ നേരിടാൻ പോവുകയാണ്. വിവരാവകാശ പ്രകാരം PRDയോട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ ശേഷം അതിൽ നിന്ന് നിയമപരമായിട്ടുള്ള മുന്നോട്ടേക്ക് പോകും എന്ന് എൻ സുബ്രഹ്മണ്യൻ പറയുകയാണ്.